പശ്ചിമേഷ്യയിലെ സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുമെന്ന ദൗത്യമായ ഓപ്പറേഷൻ സിന്ധു ഇപ്പോഴും തുടരുകയാണ് ജോർദാനിൽ നിന്നുള്ള രണ്ട് വിമാനങ്ങൾ ഇപ്പോൾ ദില്ലിയിലെത്തിയിട്ടുണ്ട് രണ്ട് മലയാളികളും ആ സംഘത്തിലുണ്ട് ഇസ്രയേലിൽ നിന്നുള്ള ഇന്ത്യക്കാരെയാണ് ജോർദാൻ വഴി നാട്ടിലെത്തിക്കുന്നത് പിയാസുനിലുണ്ട് ഇപ്പോൾ ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ആ പിയാസുനിലുള്ളത് സുനിൽ ഈ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പല വിമാന സർവീസ് ഇപ്പോൾ അവിടെ ജെറുസലേമിൽ അങ്ങനെ വലിയ അറ്റാക്കുകളില്ലായിരുന്നു അപ്പം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല പിന്നെ അവിടുത്തെ ഇസ്രായേൽ ഗവൺമെന്റ് ആയാലും ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കറക്റ്റ് സമയത്ത് തരുന്നുണ്ടായിരുന്നു അങ്ങനെ അല്ല ജെറുസലേമിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല ടെല്ലവീവിലും ഹൈഫ അങ്ങനെയുള്ള ഏരിയസിലായിരുന്നു കൂടുതൽ പ്രശ്നങ്ങൾ ജെറുസലേമിൽ അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല ആ ഞങ്ങൾ ഫസ്റ്റ് ജോർദാനിലെ ലാൻഡ് ബോർഡർ ക്രോസ് ചെയ്തു പിന്നെ അവിടെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ തിരിച്ചു വരാൻ പറ്റിയില്ല വൈകിട്ടായിരുന്നു അപ്പോൾ രാത്രിയിൽ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട് വരാൻ പറ്റിയില്ല പിറ്റേ ദിവസമാണ് ഞങ്ങൾ ജോർദാനിൽ നിന്ന് കുവൈറ്റിൽ വന്നു പിന്നെ കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു ആ വരുന്ന ദിവസങ്ങളിലാണ് കൂടുതൽ മലയാളികൾ വരുന്നത് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ് എനിക്ക് കറക്റ്റായിട്ട് അതിൽ ഞാൻ കണ്ടിരുന്നില്ല നോർക്കേന്ന് ഒരാളൂടി ഉണ്ട് എന്നാണ് ഞാൻ അല്ല എനിക്ക് ഞാൻ ജെറുസലേമിൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ ഒരു ഇന്റൻസിറ്റി അങ്ങനെ ഫീൽ ചെയ്തിരുന്നില്ല പക്ഷെ ടെലവീവിലും ഹൈഫീവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എന്താ അവര് ഇങ്ങനെ മിസൈലിന്റെ സൗണ്ടുകളും ഇങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന സൗണ്ടുകളും ഭീതി ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ ജെറുസലേമിൽ ആയതുകൊണ്ട് തന്നെ ലൈക് എഴുതിയിങ്ങനാവുമ്പോൾ ആ അതെല്ലാം നമ്മുടെ എംബസ്സി തന്നെയാണ് എല്ലാം ചെയ്യുന്നത് അപ്പം എം കറക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്നും ചെയ്യുന്നുണ്ട് ആ വേറെ മലയാളികൾ അവര് അവര് വരും ദിവസങ്ങളിൽ വരുന്നുണ്ട് ആ ആ ഞാൻ ആദ്യമേ ബുക്ക് ചെയ്തിരുന്നു ഫോം ഫോമ് ഫില്ല് ചെയ്തിരുന്നു അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ എനിക്ക് തയ്ക്കു ഇല്ല അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ല അവിടെ അങ്ങനെ അത്രയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാതിരി അത്രയും എക്സ്ട്രീം അങ്ങനെയൊന്നും ഇല്ല എല്ലാവരും മാറും അങ്ങനെയൊന്നുമില്ല ഇല്ലില്ല ഞങ്ങൾക്ക് താമസിക്കുന്ന ഞാൻ യൂണിവേഴ്സിറ്റിയുടെ ഡോർമെറ്ററിയിൽ തന്നെ താമസിക്കണം അപ്പാർട്ട്മെൻറ്റിൽ അപ്പം അവിടെ തന്നെ ഞങ്ങൾക്ക് സേഫ് റൂംസ് ഉണ്ട് അപ്പം ഞങ്ങൾക്ക് ആയിട്ട് റെഡ് അല അലേർട്ടുകൾ വരുമ്പോൾ ഞങ്ങൾ അവിടെ പോവുകയും ഞങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് അലേർട്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫൈ ചെയ്യും അപ്പം ഞങ്ങൾ തിരിച്ച് ഷെൽട്ടറിൽ നിന്ന് തിരിച്ചിറങ്ങുകയും ചെയ്യുന്നു എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇസ്രായേൽ ഗവൺമെൻറ്റും ഞങ്ങളെല്ലാം അറിയിക്കാറുണ്ട് അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളായാലും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനും ഞങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ എപ്പോഴും തരാറുണ്ടായിരുന്നു ആ എംബസി തന്നെ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ജോർദാനിലേക്ക് ജോർദാനിൽ നിന്നും അവിടുത്തെ ബസ്സിൽ നമ്മൾ എയർപോർട്ടിലേക്ക് പോകാനായിരുന്നു പക്ഷെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എയർപോർട്ട് ഹോട്ടലിൽ താമസിച്ചു പിന്നീട് എല്ലാം എംബസി തന്നെ ബസ്സിൽ അറേഞ്ച് ചെയ്ത് എല്ലാം ഞങ്ങളെ കൊണ്ടുവരുകയായിരുന്നു ഇല്ല ഇല്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ക്ലാസ്സിലൊക്കെ സൂമിലാണ് ഇപ്പം ഗ്യാദറിങ്സ് പാടില്ല അവിടെ എമർജൻസി ഉണ്ടായതുകൊണ്ട് തന്നെ ഗ്യാദറിങ്സ് പാടില്ല യാ പെട്ടെന്ന് തിരിച്ചു പോയ കാര്യങ്ങൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു സീസ് ഫയറിന്റെ ഒരു ഇതൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു അപ്പം വരും ദിവസങ്ങൾ നോക്കാം അറിയില്ല യെസ് പിയാ സുനിൽ ഇസ്രായേൽ ജെറുസലേമിൽ നിന്നും അടങ്ങിയെത്തിയ മലയാളി പെൺകുട്ടിയാണ് ഗവേഷകയാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് എന്താണ് ആ കുട്ടി പറയുന്നത് ടെലിവിയിലും ഹൈഫൈയിലും ആക്രമണമുണ്ട് പക്ഷേ സ്ഥിതി അത്ര രൂക്ഷമല്ല എന്നാണ് ജെറുസലേമിൽ കാര്യങ്ങൾ ഏറെക്കുറെ സുരക്ഷിതമാണ് എന്നാണോ പിയാ സുനിൽ മലയാളികളിനി മലയാളി ഇനിയും വരുന്ന ദിവസങ്ങളിൽ വരും എന്നാണോ പറയുന്നത് പിയാ സുനിൽ അരുൺ തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ മലയാളികൾ ഇസ്രായേലിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ മലയാളിയായ ശ്രീലക്ഷ്മി പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് അരുൺ ചൂണ്ടിക്ക പറഞ്ഞതുപോലെ തന്നെ ജെറുസലേമിൽ നിന്നാണ് ശ്രീലക്ഷ്മി വന്നത് ജെറുസലേം മേഖലയിൽ വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല അതേസമയം ടെല്ലവീവിലും അതുപോലെ തന്നെ ഹൈഫിലുമൊക്കെ തന്നെയാണ് വലിയ ആക്രമണം തുടരുന്നത് ആ